യുവാക്കന്മാരെയും യുവതികളെയും ആക്രോശത്തോടെ നേരിട്ട സംഭവം നമ്മൾ നേരിട്ട് കണ്ടതല്ലേ? ഇവരെ അവരുടെ ഗൂഢമായ പദ്ധതികളാണ്. ഇതിനെതിരെ ഞാനും നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ, ഇന്ന് ഛത്തീസ്ഗഡിൽ സംഭവിച്ചത് നാളെ നമ്മുടെ ഈ പള്ളിയുടെ മുറ്റത്ത്, നമ്മുടെ വീടിന്റെ മുറ്റത്ത് സംഭവിക്കുമെന്നുള്ളതിന് ഒരു സംശയവും നമുക്ക് വേണ്ട. നമ്മളാരുടെ ഔദാര്യങ്ങളൊന്നും സ്വീകരിക്കാനല്ല പറയുന്നത്. ഭരണഘടന അനുശാസിക്കുന്ന, ഓരോ ഇന്ത്യൻ പൗരനും അനുശാസിക്കുന്ന
വർഷങ്ങൾ കണക്കെടുത്താൽ 4698 പേരാണ് ആ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട കേസുകളുടെ കണക്കാണ് പറയുന്നത്. 5000-ത്തോളം. ഇന്ത്യയിൽ മതേതരത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഈ മാതൃരാജ്യത്തിൽ നമ്മൾ ആ മണ്ണിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കണം, ക്രൈസ്തവനായി ഞാൻ അഭിമാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും പ്രഘോഷിക്കുവാനും വേണ്ടി വന്നാൽ പ്രതിഷേധിക്കുവാനും നമുക്ക് സാധിക്കണമെന്ന് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. പ്രത്യേകമായി ഇന്നത്തെ ഈ പ്രതിഷേധ റാലി മനോഹരമാക്കി എല്ലാവരെയും പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുന്നു. ജയ് ക്രൈസ്ത്.
പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇടവാംഗങ്ങളെ, ഛത്തീസ്ഗഡിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ വടക്കേ ഇന്ത്യയിലേക്കൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ ബഹുമാനപ്പെട്ട പുരോഹിതന്മാർക്കും ഇതുപോലുള്ള ഭീഷണി നേരിടേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. അത് അവർക്ക് സ്വസ്ഥമായിട്ട് ഒരു വിശുദ്ധ
പ്രിയ കൈക്കാരന്മാരെ, ഏകോപന സമിതി പ്രസിഡന്റ്, കാരണം നമ്മുടെ വീടുകളിൽ നിന്നെല്ലാം പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെ ഇന്ത്യയുടെ 24 സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ മതസ്വാതന്ത്ര്യം മുമ്പൊന്നില്ലാത്ത പോലെ അതിനെല്ലാം ഒരു കുരുക്ക് വീഴുന്നൊരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധ റാലിയാണ് നമ്മൾ നടത്തിയത്. നമ്മൾ ശബ്ദിക്കേണ്ട സമയത്ത് നമ്മൾ ശബ്ദിച്ചേ മതിയാവും. കാരണം ഇത് നമുക്ക് കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റില്ല.
അതിക്രമങ്ങൾക്കെതിരെ സംസാരിക്കുന്നതിനായി KF Paul മാസ്റ്ററിനെ ക്ഷണിക്കുന്നു.
വികാരി.
എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഭംഗിയായിരുന്നു. ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. കൂടാതെ ഇന്ന് ഈ പ്രതിഷേധ റാലിക്ക് ഈ സമയത്തും ഇവിടെ വന്ന് ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ച നിങ്ങൾ ഓരോരുത്തരും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസരം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മേരീസ് കുരിശുപള്ളിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് പോകാനുള്ള വാഹനം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.